നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആകാശത്ത് നിന്ന് മനോഹരമായ ഒരു വാർത്ത വരികയാണ്. ഒടുവിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരികെ ഭൂമിയിലേക്ക്, ഭൂമിയുടെ പച്ചപ്പിലേക്ക് അവർ വരികയാണ്. ആ ദൃശ്യങ്ങൾ നാസ പുറത്തുവിട്ടു. നാസ പുറത്തുവിട്ട ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആകാംക്ഷയുടെ മുൾമുനയിലായിരുന്നു ഇത്രയും കാലം ഭൂമിയിലുള്ള ഈ ബഹിരാകാശ യാത്രികരുടെ പ്രിയപ്പെട്ടവർ. അവരുടെ ആ ഒരു ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് സുനിതയും ബുച്ച് വിൽമോറും തിരികെ ഭൂമിയിലേക്ക്. ഒടുവിൽ 9 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ നാസ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരികെ ഭൂമിയിലേക്ക്. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച രാവിലെ 10:35 സുനിതയുമായുള്ള പേടകം ഭൂമിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. സാഹചര്യങ്ങൾ അനുകൂലമായാൽ പേടകം ബുധനാഴ്ച പുലർച്ചെ 3:27 ഭൂമിയിലിറങ്ങും. യാത്ര പോയ പേടകത്തിലുണ്ടായ സാങ്കേതിക തകരാർ മൂലമാണ് സുനിതയും ബുച്ചും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇത്രയും നാൾ കുടുങ്ങിപ്പോയത്. ഇരുവർക്കുമൊപ്പം നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നീ ബഹിരാകാശ യാത്രികരുമുണ്ട്. ഇന്ത്യൻ സമയം 10:15 ഹാച്ചിംഗ് പൂർത്തിയാവുകയായിരുന്നു. ഡ്രാഗൺ പേടകത്തെ ISSുമായി ബന്ധപ്പെടുത്തുന്ന കവാടം അടയ്ക്കുന്ന പ്രക്രിയയാണിത്. ഇതിന് പിന്നാലെ നിലയവുമായി വേർപെടുത്തുന്ന അതിനിർണായക ഘട്ടമായ അൺഡോക്കിംഗും പൂർത്തിയായി. ഇതോടെ പേടകം ഭൂമിയിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. ഒടുവിൽ ഭൂമിയുടെ പച്ചപ്പിലേക്ക് അവർ മടങ്ങി വരികയാണ്. ഇന്ത്യൻ സമയം പുലർച്ചെ 2:41 ഡി ഓർബിറ്റ് ബേൺ പ്രക്രിയ. വേഗം കുറച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഡ്രാഗൺ പേടകം പ്രവേശിക്കും. പാരാഷൂട്ടുകൾ വിടരുന്നതോടെ പേടകം സ്ഥിരവേഗം കൈവരിക്കും. പുലർച്ചെ 3:27 പേടകം ഭൂമിയിൽ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും പേടകം പതിക്കുക. ഇത് വീണ്ടെടുത്ത് യാത്രികരെ കരയിലെത്തിക്കാനാണ് പദ്ധതി. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഭൂമിയിൽ ഇറങ്ങുന്ന സമയത്തിൽ മാറ്റം വരാം എന്ന് നാസ അറിയിച്ചു. സുനിതയും ബുച്ചിനെയും ടെക്സസിലെ ഹൂസ്റ്റണിലുള്ള നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കും. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണമില്ലാതെ ഇത്രനാൾ കഴിഞ്ഞതാണ് ഇവർ. ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി വീണ്ടും താതാത്മ്യം പ്രാപിക്കാനുള്ള സഹായങ്ങൾ നൽകും. മാസങ്ങളോളം ബഹിരാകാശത്ത് തങ്ങിയതിനാൽ ഭൂമിയിലെത്തുമ്പോൾ സാധാരണ മനുഷ്യരെ പോലെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ പിച്ച വെച്ച് നടക്കേണ്ടി വരുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയെ ബേബി ഫീറ്റ് എന്നാണ് വിശേഷിപ്പിക്കുക. നിലത്ത് കാലുകുത്തി നടക്കാതെ 9 മാസം ജീവിച്ചത് കൊണ്ട് തന്നെ ഇവരുടെ സ്കിൻ വളരെ സോഫ്റ്റായി മാറിയിട്ടുണ്ടാകും. കാലിനടിയിലെ ചർമ്മം പരിക്കനിൽ നിന്ന് മാറി സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നടക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ ബഹിരാകാശത്ത് കൂടുതൽ നാൾ തങ്ങിയത് കൊണ്ട് നട്ടലിന് അല്പം നീളം വെക്കുന്ന ഒരു പ്രതിഭാസമുണ്ടാകും. ഇതൊക്കെ കടുത്ത നടുവേദനയും പുറംവേദനയും ഒക്കെ ആകും ഇവർക്ക് സമ്മാനിക്കുക. അതുകൊണ്ട് സാധാരണ മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ 45 ദിവസത്തെ പുനരധിവാസ പദ്ധതിയും നാസയ്ക്കുണ്ട്. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യനെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണം, അതിന്റെ ഭാഗമായാണ് സുനിതയും ബുച്ചും 2024 ജൂണിൽ ISSലേക്ക് പോയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരികയായിരുന്നു ഇവരുടെ കാൽക്കുലേഷൻ. പക്ഷേ സ്റ്റാർലൈനറിനുണ്ടായ സാങ്കേതിക തകരാർ മൂലം അതിലുള്ള മടക്കയാത്ര നടന്നില്ല. ഉചിതമായൊരു പകരം പദ്ധതി തയ്യാറാകുന്നതുവരെ അവർക്ക് അവിടെ കഴിയേണ്ടി വന്നു. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസ ഇപ്പോഴത്തെ തിരിച്ചുവരവ് സാധ്യമാക്കുന്നത്. അതേസമയം ഡ്രാഗൺ പേടകത്തിന്റെ തിരിച്ചുവരവിന് അനുയോജ്യമായ കാലാവസ്ഥയാണെന്ന് നാസ അറിയിച്ചിട്ടുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും പേടകം പതിക്കുക. ജൂൺ 5-നാണ് ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ നിലയത്തിലേക്ക് സുനിതയും ബുച്ചുമായി യാത്ര തിരിച്ചത്. ജൂൺ പകുതിയോടെ തിരികെ എത്താനായിരുന്നു പദ്ധതി. എന്നാൽ ത്രസ്റ്ററുകളുടെ തകരാറുകൾ കാരണം മടക്കയാത്ര അനിശ്ചിതത്വത്തിലാകുകയായിരുന്നു. ജൂൺ 14-ന് മടങ്ങേണ്ട പേടകത്തിന്റെ യാത്ര പിന്നീട് പല തവണയാണ് മാറ്റിവെച്ചത്. സാങ്കേതിക തകരാറുകൾ പഠിക്കാൻ നാസയ്ക്ക് കൂടുതൽ സമയം ആവശ്യമായി വന്നതാണ് മടക്കയാത്ര വൈകാൻ കാരണം. ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനരികിലെത്തിയപ്പോൾ പേടകത്തിൽ നിന്ന് ഹീലിയം വാതക ചോർച്ച. എന്തായാലും ആ അനിശ്ചിതത്വത്തിനൊക്കെ ഒരു അവസാനമുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ സുനിതയും വിൽമോറും തിരികെ അവരുടെ തിരികെയുള്ള ആ പാതയിലേക്ക്, അവരുടെ ഭൂമിയിലേക്ക്, അവരുടെ ബന്ധുക്കളുടെ അടുത്തേക്ക്, അവരുടെ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് മടങ്ങി വരികയാണ്. ഇവർക്ക് മുൻപ് ഇതുപോലെ ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയൊരു ബഹിരാകാശ സഞ്ചാരി പറഞ്ഞതുപോലെ എനിക്ക് മഴയുടെ മണം ആസ്വദിക്കാൻ കൊതിയാകുന്നു, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചു, ഭൂമിയുടെ പച്ചപ്പിലേക്ക് മടങ്ങി വരാൻ ആലോചിച്ചു, ഭൂമിയുടെ പച്ചപ്പെന്നെ കൊതിപ്പിച്ചു, മഴയുടെ മണം എന്നെ കൊതിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പക്ഷേ സുനിതയും അതുപോലെ ഒരുപാട് മോഹങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഉള്ളിലടക്കി കാത്തിരിക്കുകയായിരിക്കും തിരികെ തൻ്റെ ഭൂമിയിലേക്ക് എത്തി ഒരു മഴ ആസ്വദിക്കാനോ പ്രിയപ്പെട്ടവരോടൊപ്പം ഒരു ചായ ആസ്വദിക്കാനോ ഇഷ്ടപ്പെട്ട ഒരു വിഭവം കഴിക്കാനോ ഒക്കെ കാത്തിരിക്കുകയായിരിക്കും. എന്തായാലും ആ മടങ്ങി വരവിന് കാതോർത്തിരിക്കുകയാണ്. ആ മടങ്ങി വരവിന്റെ ശുഭമുഹൂർത്തത്തിന് കാതോർത്തിരിക്കുകയാണ് ലോകം ഒന്നടങ്കം. News desk Karma News.